Welcome back to three in one.
Welcome back to three in one in association with Time Express Cargo, gift sponsored by
പറഞ്ഞോളൂ
Green Olives Beauty Salon and special gift hamper from അത് റിനുവിന് വിട്ടു കൊടുത്തിരിക്കുകയാണ്.
Ujala. ഞാനത് പറയാൻ വേണ്ടിട്ട് അപ്പൊ തന്റെ ഇടയ്ക്ക് കയറിയിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ കുറച്ചൊരു സമയം നമുക്കറിയാം യു എയിലെ ഓണാഘോഷങ്ങൾ നിന്നിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഒരു ബ്രീഫ് എക്സ്പ്ലനേഷൻ ഇപ്പൊ നമ്മൾ കണ്ടു.
നമ്മൾ ശരിക്കും
ഒരു വലിയൊരു പ്രോഗ്രാമിലേക്ക് നമ്മൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. ആർപ്പോ യെസ്
ട്വന്റി ട്വന്റി ഫോർ, അതായത് ക്രൗൺ പ്ലാസ ദേറ ദുബായിൽ വെച്ചിട്ട് ട്വന്റി ഈ വരുന്ന ഒക്ടോബർ സിക്സ്തിന് നടക്കാൻ പോകുന്ന, അതും അവരുടെ എക്സ്പ്ലനേഷൻ കേട്ടാൽ തന്നെ അറിയാം വെൽ പ്ലാൻഡ് ആണ്.
ഒക്ടോബർ സിക്സ്തിന്.
ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എല്ലാം നോക്കി കണ്ട് സൂക്ഷ്മമായിട്ട് ചെയ്ത് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
യെസ്,
നിങ്ങൾക്ക് ഒരുപാട് സർപ്രൈസസും ഉണ്ടാവും. അപ്പൊ എന്തായാലും മിസ് ചെയ്യരുത് ഈ ഒരു ആർപ്പോ ട്വന്റി ഫോർ.
അതെ അതെ,
അപ്പൊ നമ്മളെന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു ഇഷ്ട നായികയാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, അല്ലെങ്കിൽ ഒരു കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഒപ്പമുള്ള ഒരു നമ്മുടെ പ്രിയപ്പെട്ട നായിക അനുശ്രീയും കൂടെ വരുന്നുണ്ട്.
പ്രത്യേകിച്ച് അതെ
അപ്പം യു എയിലും ഓണം തീർന്നിട്ടില്ല എന്നതിന്റെ ഒരു വലിയൊരു തെളിവ്, ഒരു വലിയൊരു ആഘോഷം കൂടെ ആയിരിക്കും ഈ ഒരു ആർപ്പോ twenty twenty four.
ഉറപ്പായിട്ട്
Actually last വീക്കിൽ എനിക്കൊരു ഷോ ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ ഞാനിങ്ങനെ ആർപ്പോ, നമ്മൾ നോർമലി എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ആർപ്പോ ഇറോ ഇറോ.
ആർപ്പോ വിളിക്കുന്ന
അപ്പൊ ഞാനിങ്ങനെ ആർപ്പോ എന്ന് വിളിച്ചപ്പം അപ്പുറത്തെ സൈഡില് കുറേ ടീംസ് ഉണ്ട്, ചെറുപ്പക്കാരാണ് മുഴുവൻ, ബാച്ചിലേഴ്സും അങ്ങനെയുള്ളവരൊക്കെ. അപ്പൊ അവര് ഇറോ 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 എന്ന് പറഞ്ഞപ്പോ അപ്പൊ അവര് പറഞ്ഞു നമ്മുടെ ഈ പ്രോഗ്രാമിന് ഇത് കൊടുക്കായിരുന്നു, ആർപ്പോ ഇറോ എന്ന് കൊടുക്കായിരുന്നു പറഞ്ഞു.
ആർപ്പോ വിളിക്കും ശരിക്കും
അപ്പോ ഞാൻ പറഞ്ഞു ഇത് ഓൾറെഡി ആർപ്പോ ഇറോ എന്ന് പറഞ്ഞ പ്രോഗ്രാംസ് പോയി, പക്ഷെ കൂടുതലും വരുന്നത് ഈ ആർപ്പോ ഇത് കൂട്ടിയിട്ടുള്ള.
ആർപ്പോ എന്ന് വെച്ചാൽ എപ്പോഴും ആ ഓണത്തിന്റെ ഇതിനെപ്പറ്റി നമുക്ക് പറയുമ്പോ ആർപ്പുവിളികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
അപ്പൊ യെസ്, ആർപ്പോ എന്നുള്ളതിന്റെ ആ ഒരു തന്നെ എല്ലാം കൂടിയിട്ടുള്ള ഒരു ആഘോഷമാണ് വരാൻ പോകുന്നത് എന്നതിന്റെ ഒരു ഇതും കൂടിയാണ്.
അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് നിങ്ങളിലേക്ക് എടുത്തൊരു പ്രോഗ്രാം കൂടെ നമ്മൾ എത്തിക്കുകയാണ്.
നമ്മളെല്ലാവരും എക്സൈറ്റഡും ആണല്ലേ?
ഇപ്പൊ കണ്ടു,
അവരുടെ എക്സൈറ്റ്മെന്റ് കണ്ടപ്പോ ഞാനും ഭയങ്കര ത്രിൽഡായി പോയി ശരിക്കും.
അത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവരും അവിടെ എത്തപ്പെടാൻ പറ്റുന്നവരൊക്കെ പോവുക, ആഘോഷിക്കുക. അപ്പൊ നമുക്ക് എന്തായാലും ആഘോഷങ്ങളുടെയൊക്കെ കൂടെ തന്നെ നമ്മുടെ നമ്മുടെ പ്രോഗ്രാംസ് നമ്മൾ എന്തായാലും മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ.
നമ്മളുടെ കോളേഴ്സിന്റെ അതെ
നമ്മുടെ കോളേഴ്സ് ഒക്കെ ഈ ഒരു ഹാഫ് ആൻ അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇനിയിപ്പോ കോളർ ഒന്നും ഇല്ല, ഇങ്ങനെ തന്നെ.
ഉറപ്പായിട്ടും അതെ. ഇനിയിപ്പോ നമ്മുടെ കോളേഴ്സിന് എന്തായാലും നമ്മൾ പരിഗണിച്ചേ പറ്റൂ. അപ്പൊ നമ്മുടെ കോള് ഫസ്റ്റ് കോള് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളെന്ന് നോക്കാം.
അതെ,
ഹലോ ഷൈലൻഡി, എന്താണ് വിശേഷങ്ങൾ?
ആ ഹലോ. അതെ അതെ, എന്ത് സീറ്റ് കിട്ടിയ?
ഞങ്ങളെന്താ പറഞ്ഞോണ്ടിരുന്നത്?
ഞങ്ങള് നിങ്ങളെ മറന്നു എന്ന് വിചാരിച്ചോ?
സീറ്റ് കിട്ടിയോ?
സീറ്റ് കിട്ടിയോ? അതെ, ഓക്കെ.
അതെ, ഞങ്ങളിങ്ങനെ ഇരുന്നു ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, അതെന്താന്നറിയോ ശൈലാന്റി, സുജി അങ്ങ് ഇരുന്നിരുന്ന് സുജിക്ക് അങ്ങ് ഇഷ്ടപ്പെടും.
ആ അതെ അതെ.
അപ്പൊ സുജി എന്നോട് ചോദിച്ച് നമുക്കിനി ഇരുന്ന് അങ്ങ് ചെയ്താലോ?
അപ്പൊ പിന്നെ ഞങ്ങള് പറഞ്ഞപ്പോ ഓക്കെ, ബാക്കിയുള്ളവരും സമ്മതിച്ച് അങ്ങനെ.
അതെ, എന്തായാലും കുറച്ച്
വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും പോലെ ഇരിക്കാൻ.
അതെ, നല്ല രസമല്ലേ?
ആ എനിക്കൊരു ചെവി കേൾക്കാൻ പറ്റുന്നില്ല.
കാര്യം കാര്യം പറഞ്ഞ് നമുക്കിരിക്കാം,
അതിപ്പോ ഇതാകുമ്പോ കൊച്ചു കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കാലോ.
റിലാക്സ് ചെയ്തിരിക്കുകയാണ് ഞങ്ങള്.
അത് തന്നെ.
ഞങ്ങക്ക്
എന്താ എന്നിട്ട് വിശേഷങ്ങളൊക്കെ?
ആ പ്രത്യേകിച്ച് അങ്ങനെ പോണു. ഞാൻ ശനിയാഴ്ച നാട്ടിൽ പോണു.
നാട്ടിൽ പോകുന്നോ?
നാട്ടിൽ പോവാ, എന്താ വിശേഷം?
ആ
വിസ എക്സ്റ്റെൻഡ് ചെയ്യാനും.
ആ മാറാൻ വേണ്ടിട്ട്.
ഉം.
ആ കൊള്ളാം കൊള്ളാം.
ഓക്കെ ഓക്കെ.
അപ്പൊ നാട്ടിൽ പോയി കുറച്ച് ദിവസം ഉണ്ടോ അതോ പെട്ടെന്ന് തിരിച്ചു വരുമോ?
നല്ല ഇഷ്ടം. അപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞ് വരണമെന്ന് വിചാരിക്കും.
ആണല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ രണ്ടാഴ്ച വീണ്ടും നമ്മുടെ മിനം മാലിക് ഇങ്ങനെ.
പിന്നെ മാലിക് ഒറ്റയ്ക്ക്, ആന്റി മാത്രമേ പോകുന്നുള്ളൂ?
ഓ അതാണ്. ഏ, അവൻ വരണില്ല.
ആ ഹാ ഹാ. മാലിക് എവിടെ വന്നോ മറ്റേ ജിമ്മൊക്കെ കഴിഞ്ഞിട്ട്?
ഇല്ല ഇല്ല, വന്നില്ല വന്നില്ല. അവൻ കണ്ടെങ്കി ഇപ്പൊ നിങ്ങളെ കളിയാക്കി.
പിന്നെ ഞങ്ങള് രണ്ടുപേരും ഭയങ്കര ഇഷ്ടം മാലിക്കിന്.
ഓക്കെ, അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ചെലപ്പോ വരാൻ സാധ്യതയുണ്ട് ലാസ്റ്റ് തീരുന്ന ടൈം ആവുമ്പോ.
അല്ല, എനിക്കൊന്ന് ഞാനും റിനു കൂടെ വന്നിട്ട് കുറച്ച് നാളായി. നമ്മൾ രണ്ടുപേരും കൂടെ കോമ്പിനേഷൻ
കുറച്ചാളെ.
അത് തന്നെ.
വരുമ്പോഴാണ് കുറച്ച് കൂടുതൽ കിട്ടുന്നത്.
ആ, അതെ അതെ അതെ. എന്തായാലും ആ, എന്തായാലും ഹാപ്പി ജേർണി അല്ലേ?
അപ്പൊ കൊള്ളാം എന്തായാലും.
ഇപ്പം
അതെ, ഹാപ്പി ജേർണി ശരി.
ആ
സാറ്റർഡേ പോവല്ലേ, നമ്മൾ ഉണ്ടാകത്തില്ലല്ലോ.
അതെ, എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം? മഴയൊക്കെ കിട്ടിയോ?
ഇല്ല, ഇവിടെ മഴ പെയ്തില്ല.
ഇല്ലേ? എന്നിട്ട് അലൈനിൽ ശക്തമായ മഴ എന്നൊക്കെ പറഞ്ഞ് അബുദാബിയില് മഴ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
അത് ഞാനും കുറെ പേരോട് ചോദിച്ചു, ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഇവിടെ മഴ പെയ്തില്ല.
പക്ഷെ
പക്ഷെ
ആണല്ലേ, ഞങ്ങളും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഇവിടെ മഴ പെയ്യും മഴ പെയ്യും എന്നൊക്കെ പറഞ്ഞ് മൊത്തം ഇങ്ങനെ ക്ലൗഡ്സ് ഒക്കെ നിറഞ്ഞിരുന്നു, പക്ഷെ ഒന്നും കണ്ടില്ല.
ആണ് ആവാൻ പോവുകയല്ലേ, അതായിരിക്കും.
ഇന്ന് ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു.
ഞാൻ എന്റെ പ്രതീക്ഷ ഇന്നലെ പോയി. ഇന്നലെ ഞങ്ങൾ ഫുജറയ്ക്ക് പോയ സമയത്ത് ഒരു ചെറിയൊരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
ആണല്ലേ.
ആ, വളരെ ചെറിയൊരു മഴ.
അല്ല, നമ്മുടെ പ്രതീക്ഷ എന്താന്ന് വെച്ചാൽ നാളെ ഓഫീസിൽ പോകണ്ടല്ലോ, നാളെ സ്കൂളിൽ.
ഓ അങ്ങനെ. അയ്യോ ഇതെന്താ കേര ശൈലേന്റെ ഇതെന്താ കേരളാണോ?
ഇതാണ് ആദ്യത്തെ പ്രതീക്ഷ.
മഴ പെയ്തിട്ട് നാളെ ഇന്ന് അവധി എന്നൊക്കെ പറയൂലേ?
അങ്ങനെയായിരുന്നു
അല്ല,
അത് തന്നെ.
മിക്കപ്പോഴും.
അത് വലിയതൊക്കെ വന്നപ്പോ.
അത് അല്ല, നാട്ടിലൊക്കെ പറയും, നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ.
ആ
ആ അല്ല, നമുക്കും ലാസ്റ്റ് ടൈമുള്ള മഴയ്ക്ക് ശേഷം നമുക്ക് അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ
അവധിക്ക് കാത്തിരിക്കുമല്ലോ
ആ ശരിയാണ്. പണ്ടൊക്കെ സ്കൂളില് സ്കൂളിൽ നമ്മൾ വെയിറ്റ് ചെയ്യൂല, മഴ വന്ന നാളെ ഇനി പത്രം
എല്ലാവർക്കും ഒരു ആ, അതെ.
സ്കൂളിൽ പോണ്ടാന്ന്.
നോക്കിയിരിക്കും.
ഉം.
നമുക്ക് അവിടെ എന്താ വെച്ചാല് നമുക്ക് ആറ് തോട് ഇതിന്നൊക്കെ വെള്ളം വരും. ഇവിടെ എന്താന്ന് വെച്ചാല് ട്രാഫിക് കൂടുതലായിരിക്കും അന്നത്തെ ദിവസം, അല്ലേ?
ആണ്. ആ അതെ അതെ.
കൊള്ളാം.
എന്തായാലും ആ, പിന്നെ നമുക്ക് നമ്മുടെ ഗെയിമിലേക്ക് പോയാലോ?
ആ പോവാം.
വേറെ വിശേഷങ്ങളൊന്നും ഇല്ല, സുഖല്ലേ?
ഇല്ല ഇല്ല.
ഇനിയിപ്പോ ശൈലന്റെ നാട്ടിൽ പോയിട്ട് വന്നിട്ട് നമുക്കടുത്ത വിശേഷങ്ങളൊക്കെ പറയാം.
അതെ, വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ നേരെ നമ്മുടെ ഗെയിമിലേക്ക് പോകാം.
ആ സ്റ്റാർട്ട്.
റിലാക്സ് ചെയ്തിരുന്നിട്ടാ വീലിനൊക്കെ കാണുന്നത്.
അതെ സത്യം. ആ, ഇത് ഭയങ്കര രസമായിട്ട് അല്ലേ? നല്ല ഭയങ്കര ഒരു സുഖം.
ആ സ്റ്റാർട്ട്. ആ
അപ്പൊ ശൈലന്റെ പറഞ്ഞോ?
സ്റ്റാർട്ട് പറഞ്ഞേ.
സ്റ്റാർട്ട് പറഞ്ഞു. ആള് കേട്ടിട്ടില്ല, കാരണം ഞങ്ങളുടെ കലബലയ്ക്ക് ഇടയിൽ ആള് മുങ്ങിപ്പോയി.
നിങ്ങളെ കരുവലയിൽ കേട്ടില്ലായിരിക്കും.
അതെ,
ഏ
നോക്കിയതാ. സ്റ്റോപ്പ് പറഞ്ഞു, സ്റ്റോപ്പ് പറഞ്ഞു.
സ്റ്റോപ്പ്.
ഏതാ നോക്കട്ടെ.
റീനു മൈൻഡ് ചെയ്യുന്നില്ല ഇരിക്കുന്ന കാരണം. ജി കെ
ജി കെ ആണേ.
ആ
ശൈലന്റെ ജി കെ എന്ന് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ നോക്കട്ടെ.
റീനു പോലും പൊട്ടിക്ക്.
എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഇരുന്നിട്ട്.
റീനു അങ്ങോട്ട് ഇരുന്ന് സന്തോഷമായിട്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
ശൈലന്റെ ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് ചിക്കൻ കറിയും അതുകൊണ്ട് പൊറോട്ട, ഇൻസ്റ്റന്റ് പൊറോട്ട ഇരിക്കണം. അപ്പൊ
ഓക്കെ, എപ്പോ ഞാൻ എങ്ങനെയെങ്കിലും ചോദിച്ചു പോയാൽ പിന്നെ തീർന്നു.
വയ്യ.
അന്ന് ഇതായിരിക്കും സ്പെഷ്യൽ.
ഉം.
എന്നും കാണൂല ഇതുപോലെ ചിലപ്പോൾ.
ഇതിപ്പോ നമ്മൾ എഴുന്നേറ്റ് പോയി നോക്കണം.
അതെ, എന്നും സ്പെഷ്യൽ ആണല്ലേ.
ആ
ഓക്കെ.
ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ
കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ദേശാഭിമാനി, സ്വദേശി മിത്രം, രാജ്യസഭാചാരം.
സമാചാരം.
സമാചാരം,
സഭാചാരം റിലേ ഒക്കെ പോകും.
ഓപ്ഷൻ സി ആണെന്ന് തോന്നുന്നു, രാജ്യസമാജം.
രാജ്യസമാചാരം. സമാചാരമാണല്ലോ വാർത്ത അല്ലേ? ശരിയാ, സഭാചാരം.
പത്രത്തിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. സഭ അതെന്താ ആചാരം? സഭാചാരം.
High, correct answer.
ആ
ആന്റി അതാണ് പറഞ്ഞേ.
ആ, ശൈലാൻറ്റി പിന്നെ പറഞ്ഞാ പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഓ, വേറെ അപ്പീലോ വേണ്ട, വേറെ ഇല്ല. അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോയാലോ?
ആ പോവാം.
അപ്പൊ വീണ്ടും
സ്റ്റാർട്ട് പറഞ്ഞു.
സ്റ്റാർട്ട്.
Start start.
Stop.
അത് നീ കറങ്ങി വന്നോണ്ടിരിക്കുകയായിരുന്നു.
വീണ്ടും ജി കെ.
ആ ശരി.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും ജി കെ എന്ന് ചോദിക്കട്ടെ.
ആ നോക്കട്ടെ.
അതെ. അപ്പൊ ജി കെയിലെ ക്വസ്റ്റ്യൻ ഇതാ വന്നിട്ടുണ്ട്. ലോക വനിതാ ദിനം എന്നാണ്? മാർച്ച് എട്ട്, ജനുവരി ഒന്ന്, ഫെബ്രുവരി പതിനാല്. എനിക്കത് ഓർക്കുമ്പോ ചിരി വരും. നിനക്ക് ഓർമ്മ വന്നത് മാർച്ച് എട്ട്
ആ മാർച്ച് എട്ട്.
മാർച്ച് എട്ടല്ലേ? എനിക്കെന്താ
മാർച്ച് എട്ടാണ്.
ഓർമ്മയുണ്ടോ?
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ കഴിഞ്ഞ വിമൻസ് ഡേക്ക് ഇവിടെ ഒരാള് പറഞ്ഞ കുറച്ച് കാര്യങ്ങളായിരുന്നു.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? നമ്മുടെ മാർച്ച് എട്ട് കറക്റ്റ് ആൻസർ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
മാർച്ച് എട്ട്.
ആ അതറിയാം.
അല്ലെങ്കിൽ സൂചി പോവും ഇവിടുന്ന്.
അതെ, മാർച്ച് എട്ട്, ഒന്നും സംശയിക്കാനില്ല, കറക്റ്റ് ആൻസർ.
അതെ, എല്ലാവർക്കും അറിയാം. ഞാൻ മറക്കില്ല ഇനി ഒരിക്കലും.
അത് തന്നെ, വനിതാ ദിനം മറക്കൂല.
അതെ, ഇനി മറക്കില്ല, ഇനി ഒരിക്കലും മറക്കില്ല.
അതെ, ഇനി മറക്കില്ല. അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോയാലോ? നമുക്ക് ആളെ കറക്കിക്കോളൂ.
ആ സ്റ്റാർട്ട്.
അപ്പൊ വീണ്ടും ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ശൈലാൻറ്റി.
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. ജി കെ എനിക്ക് തോന്നുന്നു ആന്റിക്ക് ഇത് പിടിക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
സ്റ്റോപ്പ്.
സംഭവമാണ് ആന്റി, മൂവീസ് ആണ്.
ആ
മൂവീസ് ആണ് ആന്റി.
മൂവീസ് വരുമ്പോഴാണ് നമ്മൾ മാലിക്കിനെ ഒന്ന് വിളിക്കേണ്ടി വരുന്നത് അല്ലേ ആന്റി?
ആ
പക്ഷെ മാലിക്ക് വരാൻ ടൈം ആയിട്ടില്ലല്ലോ.
ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം.
ആ പറയാം നന്ദി. ആ
ഡാം ട്രിപ്പിൾ നയൻ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? സോഹൻ റോയ്, സലീം അഹമ്മദ്, സുവീരൻ.
കേട്ടിട്ടൂടെ?
ഡാം ട്രിപ്പിൾ നയൻ കേട്ടിട്ടില്ലേ? നമ്മൾ അന്ന് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ സിനിമ എല്ലാരും പോയി കണ്ടോണ്ടിരുന്നതാണ്.
ഞാൻ
ഞാൻ കണ്ടിട്ടില്ല.
അത് ശരി. എനിക്ക്
മുല്ലപ്പെരിയാർ പ്രശ്നമൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ട് കുറെ നാളായില്ല. അപ്പൊ അന്ന് തൊട്ടേ എല്ലാരും ഇങ്ങനെ കണ്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ.
അതിന്റെ കാര്യങ്ങൾ എനിക്ക് ചോദിക്കാണ്ട് കേട്ടോ കുറച്ച്.
ഉം.
നീ കളക്ട് ചെയ്ത് വെച്ചോ.
സുവീരനാണ്.
സുവീരനാണോ?
ഏതാ സുവീരൻ?
അറിഞ്ഞൂടാ, ഞാൻ പറ.
കണ്ടിട്ട് ഇച്ചിരി വെറൈറ്റി പേരല്ലേ, നമുക്ക് നോക്കാം സുവീരനാണോന്ന്.
ആണോ? നമുക്ക് നോക്കാം. ഉം, അല്ല, സോഹൻ റോയ്.
സോഹൻ റോയ് ആയിരുന്നു ആന്റി.
അത് ശരി ശരി, കുഴപ്പമില്ല.
സാരമില്ല. അപ്പൊ ശൈലാൻറ്റി നാട്ടിലൊക്കെ പോയിട്ട് വന്നിട്ടെങ്കിലും ഇങ്ങോട്ടേക്ക് ഇറങ്ങണം കേട്ടോ.
അപ്പൊ ബൈ ബൈ.
നമ്മൾ ഓണം കഴിഞ്ഞു, ക്രിസ്മസും കഴിഞ്ഞ്, ഇനി അടുത്ത ന്യൂ ഇയർ വരാറായി.
അതെ, നമുക്കെന്നും ആഘോഷങ്ങളാണ്. അപ്പൊ എന്തായാലും പോയി ആഘോഷിച്ചിട്ട് വരുമോ?
ശോഭ. ശരി.
Okay, bye bye.
Okay ശൈലാൻറ്റി,
അടുത്ത കോളർ ഉണ്ടോ?
അടുത്ത കോളില്ല. ഓക്കെ, അപ്പൊ എന്തായാലും അല്ല, അതിന് മുന്നേ നമ്മൾ വിളിക്കേണ്ട നമ്പറും കൂടെ ഒന്ന് പറയാം.
ആ, അപ്പൊ ആ ഡാം മറ്റേ ട്രിപ്പിൾ നയൻ.
അപ്പൊ നമ്മളെ വിളിക്കേണ്ട number zero four two three eight two four nine one. അപ്പൊ എയ്റ്റ് തേർട്ടി വരെ ആയിരിക്കും ഞങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്.
യെസ്, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ തരാനും നിങ്ങൾക്ക് സമ്മാനങ്ങൾ കൈനേറി തരാനും.
അതെ, അല്ല നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ തരാനല്ല, നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ.
ഞങ്ങളുടെ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ക്വസ്റ്റ്യൻ ഞങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കാനും നിങ്ങൾക്ക് സമ്മാനം തരാനും ഞങ്ങളുണ്ടാവും. എനിക്കിത് നിന്നെ കണ്ടിട്ടുണ്ടല്ലോ, മറ്റേ നമ്മുടെ ചതിക്കാത്ത ചന്തുവിൻ്റെ അകത്ത് ഒരു സലിംകുമാർ ടച്ചൊക്കെ തോന്നും മൊത്തത്തില്. പക്ഷെ രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ, നമ്മുടെ നമ്മുടെ സ്വന്തം ചേച്ചി.
ഞങ്ങൾക്ക് സ്വന്തം ഞങ്ങളെ സ്വന്തം മരിയ ചേച്ചിനെ കിട്ടിയിട്ടുണ്ട് ഞങ്ങളെ സുന്ദരികളാക്കാനും ഒക്കെ കേട്ടോ.
അതെ,
അപ്പം ഞങ്ങൾ ഇനി വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പുകളായിരിക്കും ഇനി വരുന്നത്. സാധാരണ ഞങ്ങൾ ഗെറ്റപ്പുകളായി ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെടാറുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ചേച്ചി ഉണ്ടാവും.
അപ്പൊ അടുത്ത കോൾ ഉണ്ട് നമുക്ക്.
അപ്പൊ എന്തായാലും അടുത്ത കോളിലേക്ക് പോകും. ഹലോ,
ഹലോ.
ഹലോ.
വന്നോ മാലിക്കല്ലേ?
അതെ, നമ്മളെ രണ്ടുപേരും കണ്ടപ്പോഴത്തേക്കും എന്തായാലും വരാതിരിക്കാൻ പറ്റില്ല എന്നായി.
അതെ.
ഞാൻ പോവാ.
പറയോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ ദേവര എന്ന് പറയുന്ന സിനിമ കണ്ടു.
ഏ
ദേവര, ജൂനിയർ എൻ ടി ആറിന്റെ.
ദേവര,
ദേവര
ആ
ആ ജൂനിയർ എൻ ടി ആറിന്റെ ജൂനിയർ എൻ ടി ആറിനെ അറിയത്തില്ലേ?
ജൂനിയർ എൻ ടി ആറിന്റെ. ആ അല്ല, ഞാൻ ആ ഇതിന്റെ പോസ്റ്റർ ഒന്നും കണ്ടില്ല, അതാ ഞാൻ ഇത് എവിടെ മിസ്സായി എന്ന് ആലോചിച്ചോണ്ടിരുന്നത്.
ആ ഞാനും കണ്ടിട്ടില്ല. എനിക്ക് ജൂ
ആ ആ
എങ്ങനെയുണ്ട്?
ജാൻവി കപൂറിന്റെ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ജാൻവി കപൂറിന്റെ ഒരു ഡാൻസ് സീക്വൻസ് എവിടെയോ കണ്ട്. മറ്റേ ഏതാറിയോ, ഞാൻ ഇത് കാണാൻ പോയി, കിഷ്കിന്ധാ കാണ്ഡം.
അതെ, എങ്ങനെയുണ്ട്?
ആ ഞാൻ കണ്ടില്ല.
ഓ കണ്ടോ?
കണ്ടില്ല.
ഒന്ന് കാണണം കേട്ടോ.
ഞാൻ കണ്ടില്ല.
കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സംശയം ചോദിക്കാം.
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല. ആ ആ ശരി.
ആ കാണും.
ഓക്കെ,
കണ്ടോ? കണ്ടെച്ചാല് ഓക്കെ, പക്ഷെ അതിന്റെ ക്ലൈമാക്സിനോട് എത്തിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ആകെ മൊത്തം നമുക്കൊരു ഒരു ഒരു ഇതായി പോകും.
അതിങ്ങനെ കേട്ടിരുന്നു ക്ലൈമാക്സിന്റെ കാര്യങ്ങള്.
ആ എല്ലാരും ഭയങ്കര ഹൈപ്പ് പറഞ്ഞിട്ടാണ് പോയി കണ്ടത്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്ന് പിന്നെയും ഒന്നുകൂടെ റീതിങ്ക് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ, ഈ സിനിമ എങ്ങനെയുണ്ട് മാലിക്?
ദേവര അടിപൊളി.
അടിപൊളി.
അടിപൊളിയാ. ഓക്കെ, ദേവര അല്ലേ?
ദേവര
ആ ദേവര.
ദേവര, ആ ആ ദേവര ദേവര തെലുഗു സിനിമയല്ലേ ഇത്?
ദേവര അതെ അതെ,
അതെ.
അത് ഞാൻ അതിന്റെ അർത്ഥം നോക്കുമായിരുന്നു. എനിക്ക് തെലുഗു കുറച്ചൊക്കെ അറിയാം. അപ്പൊ അത് ദേവര എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കും.
നേരെ ഇരുന്നു, നേരെ ഇരിക്കും,
അതിന്റെ പേര് ദേവ് എന്നാണോ പേര്?
ആരുടെ പേര്?
ജൂനിയർ എൻ ടി ആറിന്റെ പേര് അല്ലല്ലേ?
അല്ലല്ല അല്ല.
അല്ല, അങ്ങനെ വെച്ചിട്ട് അർത്ഥം കണ്ടുപിടിക്കാനായിരുന്നു.
സുനിലേട്ടൻ വരുന്നു.
അല്ലല്ല, അങ്ങനെയൊന്നും അർത്ഥം കണ്ടുപിടിക്കാക്കൂല.
ആ പിന്നെ ഞാൻ കണ്ടുപിടിക്കും.
പിന്നല്ല,
ആ ആ
നമ്മളിങ്ങനെ പേരിൽ വെച്ചിട്ടുള്ള. പിന്നെ പിന്നെ അതിനകത്ത് ഇപ്പൊ ഫേമസ് ആയിട്ട് നിൽക്കുന്ന പാട്ട് ഏതാ?
അതിൻ്റെ അകത്ത് മറ്റേ പാട്ട് തന്നെ ജാൻവി കപൂറിന്റെ.
ജാൻവി കപൂറിന്റെ ആ ഒരു ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടുണ്ട്.
ഞാൻ ഓർക്കുന്നില്ല കേട്ടോ കണ്ടതായിട്ട്.
അത് മാത്രമേ ഞാനന്ന് അവിടെ പോയപ്പോ കണ്ടുള്ളൂ. അപ്പൊ പക്ഷെ പേര് ഞാൻ അധികം നോട്ട് ചെയ്തില്ല.
ആ അവിടെ
പിന്നെ ഏതാ ഇനി കാണാൻ പ്ലാൻ ചെയ്യുന്നത്?
ഇനി കാണാൻ പ്ലാൻ ചെയ്യുന്ന അറിഞ്ഞൂടാ, തീരുമാനിച്ചിട്ടില്ല. വേട്ടയനുണ്ട് രജനീകാന്തിന്റെ.
ആ ശരിയാണ്, അടിപൊളിയാന്ന് അതെ.
രചന, ആ അത് പോയി കാണ. പാട്ടൊക്കെ വൈറലായിട്ടൊന്ന് കാണാൻ അടിപൊളി. നമ്മുടെ മഞ്ജു ചേച്ചി തകർത്താടിയ.
ഉം ഇത് കണ്ടില്ല നമ്മുടെ അരവിന്ദ് സ്വാമിയുടെ,
ആ ആ
നീ കണ്ടോ?
ഏത്?
ഞാൻ കുറെ സിനിമ
അരവിന്ദ് സ്വാമി കാർത്തി മെയ്യഴകൻ,
ഇല്ലില്ല, കണ്ടില്ല.
അതും കണ്ടില്ല.
ആ അന്നൊന്നുണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ല.
ഞാൻ ഈ പ്രാവശ്യം സിനിമകളൊന്നും കണ്ടില്ല.
ഓ അപ്പൊ ഈ വീക്കെൻഡ് തൊട്ട് അങ്ങോട്ട് തുടങ്ങി. എനിക്കൊന്ന് ഷൈലാൻഡി നാട്ടിൽ പോവല്ലേ, അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് ഇങ്ങനെ അടിച്ചു പൊളിച്ച്
അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല, കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എന്തെങ്കിലും എന്ത് ആ സമയം പോണ്ടേ നമുക്ക്.
രണ്ടാഴ്ച എങ്ങനെ അപ്പൊ ഫുഡൊക്കെ പുറത്തുന്നാ?
ആ ഫുഡ് പുറത്തുനിന്ന്.
പിന്നല്ലാതെ നമ്മള് കിച്ചൺ പൂട്ടിയിട്ടാണ് ഷൈലാൻഡി പോവാ.
ഉം.
കിച്ചണിൽ പോലും കയറ്റാൻ പറ്റില്ല, അതാണ്.
ഇടയ്ക്കൊക്കെ ഒന്ന് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കു നോക്കിക്കൂടെ? ഫ്യൂച്ചറിൽ ഉപകാരം ആവും ചിലപ്പോ.
ആ നോക്കാം.
ഉം.
ഉം നോക്കാം. എന്താ
ഇന്ന് എന്താ ഞങ്ങളെ പറ്റി ഒന്നും പറയുന്നില്ലല്ലോ?
ഞാൻ ടി വി കാണുന്നില്ലല്ലോ പറയാനും വേണ്ടി.
റിനു ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഏ
ഓ ശരിയാണല്ലോ, കാണുന്നില്ലല്ലോ, ജിമ്മിൽ പോയിട്ട് വരുന്ന വഴിക്കല്ലേ.
ഞാൻ ടി വി കാണുന്നില്ലല്ലോ.
ഓ, അങ്ങ് വെറുതെ അല്ല സൈലന്റ് ആയിട്ടിരിക്കുന്നത്.
സാറില്ല, കണ്ടു നോക്കണം കേട്ടോ, ഇന്ന് പ്രത്യേകിച്ച് കണ്ടു നോക്കണേ.
ആ, കണ്ടു നോക്കാം.
പോയിട്ട് എഫ് ബി ലൈവ് ഉണ്ടല്ലോ, എടുത്ത് വെച്ച് കണ്ടു നോക്കണം.
വീട്ടിൽ എത്തിയാണെ ഞാൻ കാണാം.
എഫ് ബി ലൈവ് ഉണ്ട്, എടുത്ത് വെച്ച് കണ്ടു നോക്കണേ.
എന്താ പറഞ്ഞേ?
ആ എഫ് ബി ആ എഫ് ബി ലൈവ് അല്ല, വീട്ടിൽ എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ കാണാം.
ആ
എത്താറായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എത്താറായിട്ടില്ല.
Very good, very good. പയ്യെ പോയാൽ മതി.
എന്തായാലും എഫ് ബി ലൈവ് എടുത്ത് നോക്കിയാൽ മതി.
അല്ല, ഞാൻ എഫ് ബിയിൽ കണ്ടോളാം.
ഉം. ആ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ?
അങ്ങനെ റിനു രക്ഷപ്പെടുകയൊന്നും വേണ്ട. ആ, പോവാം.
എന്താണ്
ഓക്കെ, അപ്പൊ നമ്മള് സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് പറഞ്ഞു.
ആ, സ്റ്റാർട്ട്.
എന്താണ്
ഓക്കെ, സ്റ്റോപ്പും പറയണേ.
സ്റ്റോപ്പ്.
പാവം നമ്മുടെ വീട് റിനുവിന്റെ അടുത്തിരുന്ന് റിനുവിനോടൊപ്പം ഇരുന്ന്,
ഞാനങ്ങ് ഇരുന്നങ്ങ് റിലാക്സ് ആയിട്ട് അങ്ങ് പതഞ്ഞിരിക്കുക ഞാന് ചെയറില്.
അതുകൊണ്ടാണ്. അതെ, ഇന്ന് ഇരുത്തം വന്ന കലാകാരികളാണ് ഞങ്ങൾ.
ഇല്ല, അത് തന്നെ സത്യം. ഇരിക്കണ്ടായിരുന്നു തോന്നുന്നു ഇപ്പൊ.
ചോദിക്കട്ടെ,
ആ, ചോദിച്ചോ.
ഏത് പ്രശസ്ത നടനാണ് ഫെയിം എന്ന ചിത്രത്തിന്റെ ഓഡീഷനിൽ ഭംഗിയില്ല എന്ന കാരണത്താൽ പുറത്തായത്? ഓക്കെ, ഫെയിം എന്ന് പറയുന്ന പടത്തിന്റെ ഓഡീഷനിൽ ഭംഗിയില്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയ ഒരു നടനുണ്ട്.
ഏത് ചിത്രം? ആ
അതാരാന്നാണ് ചോദിക്കുന്നത്. Tom Cruise, Hugh Jackman, Daniel Craig.
ആ
ഇവരിൽ ആരോ ഒരാളെ അന്ന് പുറത്താക്കിയതാണ്.
ഓപ്ഷൻ സിയോ?
എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ടല്ലേ?
C, Daniel Craig.
ആ
നമുക്ക് നോക്കാം.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ അറിയാം? ചുമ്മാ കറക്കി കുത്തിയതായിരിക്കില്ലേ?
കറക്കി കുത്തിയതാ?
കണ്ട് ഞാൻ അപ്പോഴേ വിചാരിച്ചു ടോം ക്രൂസ് ആണെന്ന്.
കറക്കി കുത്തിലായിരുന്നു, ഡോം ക്രൂസ് ആയിരുന്നു.
ഉം എനിക്കപ്പോഴേ
നിനക്കറിയായിരുന്നോ?
ആ, ടോം ക്രൂസ്.
തോന്നി
ആ,
ആ, എനിക്കറിയാം.
Tom Tom.
Okay, എന്തായാലും
കാരണം ഇന്നിപ്പോ ഭയങ്കര ഇതായിട്ട് നടക്കുന്ന ഒരാളല്ലേ, അപ്പൊ എന്തായാലും അന്ന് പുറത്തായിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് ആ അടിപൊളി.
ഉം സൗന്ദര്യം ഇല്ലായിരുന്നോ പണ്ട്?
അതെനിക്കറിയത്തില്ല, ഉണ്ടായിരുന്നോ ഇല്ലയോ?
പക്ഷെ കുറെ ഇൻഡസ്ട്രീസിലുണ്ടല്ലോ ആക്ച്വലി. ഇപ്പൊ തമിഴിൽ നോക്കിയാലുണ്ട്, മലയാളത്തിൽ നോക്കിയാലുണ്ട്, കുറെ ഇൻഡസ്ട്രിയിൽ.
അതെ, മാലിക് പോയോ?
ഇല്ല ഇല്ല, പോയില്ല.
ആ, അപ്പൊ അതെന്തായാലും ടോം ക്രൂസ് ആയിരുന്നു കേട്ടോ.
ആ, ശരി.
ഓക്കെ, അപ്പൊ എന്തായാലും നാളെയും വിളിക്കുക.
ഓക്കെ,
ആ, വിളിക്കാം.
Okay, bye bye. പോയിട്ട് കാണാൻ മറക്കരുത്. ആ,
ഈ സൗന്ദര്യമോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല ആക്ച്വലി.
അടുത്ത കോൾ ഉണ്ട്.
ഉണ്ടോ? ഞാനൊരു ചെറിയൊരു പറയാൻ മതി വരുന്നത്.
ഹലോ hello,
Hello, good evening.
Good evening
good evening. ഇതാരാണ്?
എൻ്റെ പേര് അനീഷ.
അനീഷ.
Aneesha. Last week വിളിച്ചില്ലേ?
നമ്മളെ വിളി ആ
ആ, വിളിച്ചു വിളിച്ചു, ലാസ്റ്റ് വീക്ക് വിളിച്ചു.
എന്നെ വിളിച്ചിരുന്നു,
വിളിച്ചിരുന്നോ?
അതെ അതെ അതെ, ഓണത്തിനന്ന്.
ഓണത്തിന് നമ്മൾ സംസാരിച്ചിരുന്നു. കണ്ട കണ്ട ഇത്ര ഷാർപ്പ് മെമ്മറി ആർക്കുണ്ടാവും?
അതെ, വല്ല ഷാർപ്പാണ്.
നമ്മൾ തമ്മിലല്ലേ ഒരുപാട് മറ്റേ മെമ്മറീസ് ഒക്കെ പറഞ്ഞ ലാസ്റ്റ് വീക്ക്, അതല്ലേ?
അതെ അതെ അതെ, ലാസ്റ്റ് വീക്കല്ല, ഓണത്തിന്റെ.
ഓക്കെ, പിന്നെ ലാസ്റ്റ് വീക്ക് ഞാനും ഷെഹനാസും കൂടെ നിന്ന് നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ പറഞ്ഞത്
അത് ശരിയായിരിക്കും, റിനു ആയിരുന്നു.
ആ,
അല്ല?
അതെ അതെ, പറഞ്ഞു പറഞ്ഞു.
അതാ ഞാൻ പറയാ, എന്റെ മെമ്മറി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഒരു മെമ്മറിയാ.
ഓണത്തിന്റെ അന്നും പറഞ്ഞു കേട്ടോ, മെമ്മറീസ് ഓണക്കാലത്തെ.
അതെ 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 അതെ, ഓണക്കാലത്തെ മെമ്മറീസ് ഒക്കെ പറഞ്ഞു.
ആ, രണ്ട്. ആ ആ ആ
ആ ടിവിയുടെ വോളിയം ഒന്ന് കുറച്ച് വെക്കോ.
ഞാൻ കുറയ്ക്കാം, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
എന്ത് നല്ല കുട്ടിയാ നോക്കാം, എല്ലാം കറക്റ്റ് ആണ്, നമ്മുടെ മനസ്സ് വായിക്കുന്നുണ്ട്.
എന്നെ പോലെ ഭയങ്കര അനുസരണയാ.
ഓക്കെ, വേറെ എന്തൊക്കെയാണ് വിഷയം? അനീഷ് പാട്ട് പാടൂലേ?
പോയാ അവർക്ക്?
ആ, കുറച്ചൊക്കെ ഒത്തിരി.
ആ ഉണ്ടോ? അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആള്
ആ, എന്നാലും കുറച്ച് പാട്.
ആ, ഉദ്ദേശിച്ച ആള് തന്നെ.
ആ, കുറച്ച് പാടിപ്പോ.
ഒരു പാട്ട് പാട്. അന്ന് പാട്ട് പാടി.
ആ,
തുടക്കത്തിലേ ചോദിക്കാന്ന് വിചാരിക്കണ്ട, ഇല്ലെങ്കിൽ പിന്നെ മടി പിടിക്കും പഠിക്കും.
അതെ.
അതെ അതെ, പിന്നെ ക്വസ്റ്റ്യനകത്തായി പോലെ.
അതെ, ആയിരിക്കും.
ഓണത്തിന്റെ ഒരു പാട്ടായാലോ?
ആ, കാരണം നമ്മൾ ഇത്രയും നേരം ഓണത്തിനെ കുറിച്ചും ഓണാഘോഷത്തിനെ പറ്റി
ആ ഓക്കെ,
പ- എല്ലാം പറഞ്ഞേക്കുമായിരുന്നല്ലേ?
സംസാരിച്ചുകൊണ്ടിരുന്നത്. അതെ അതെ.
നമ്മുടെ ഓണം തീർന്നിട്ടില്ല, വീണ്ടും തുടങ്ങിക്കോളൂ.
ഉം. പൂ കണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. മോടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പൊന്നലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ആ, അടിപൊളി.
പോരെ?
അനീഷ, ഈ ഒരു തുമ്പിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു
എന്താ അറിയോ?
ആ,
കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ഇവിടെ തുമ്പീനെ കണ്ടിട്ടുണ്ടോ യു എയില്?
യു എയിൽ ഞാൻ തുമ്പിനെ കണ്ടിട്ടില്ല.
ഇന്നലെ ഞാൻ കണ്ടു ഈ ഓണത്തുമ്പിയുടെ കാര്യം. ഇന്നലെ ഞങ്ങള്
ചിത്രശലഭത്തെ കണ്ടിട്ടുണ്ട്, തുമ്പിയെ കണ്ടിട്ടില്ല.
മറ്റേ പൂമ്പാറ്റ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ തുമ്പിനെ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആ ഞങ്ങളിങ്ങനെ യാത്ര ട്രാവൽ ചെയ്യും, ഞാൻ ഹസ്ബൻഡിനോട് ട്രാവൽ ചെയ്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ അല്ല, റാസൽ ഖൈമ റോഡിലാ.
ആ അതെ. അത് എവിടെ വെച്ച് കണ്ട്? പാർക്കിലാ? ആ
അപ്പൊ ഇത് പെട്ടെന്ന് തുമ്പിനെ കണ്ടപ്പോ ഞാൻ തുമ്പി ഇതേ തുമ്പി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അപ്പൊ എന്നോട് പറഞ്ഞു, നീ തുമ്പി
ആഹാ.
പോയി റിനു അന്നേരം മാറി നിറങ്ങി പോയി.
ആ നീ തുമ്പിനെ കണ്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞു യു എയിൽ ഞാൻ തുമ്പിനെ കണ്ടിട്ടില്ല. ആ ആ ശരിക്കും.
ഇല്ല, ഞാനും കണ്ടിട്ടില്ല, തുമ്പിയെ കണ്ടിട്ടില്ല.
അപ്പൊ ഞാൻ കുറെ ഓർമ്മകളൊക്കെ നമ്മള് തുമ്പിയുടെ വാലില് നൂല് ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഇരുന്നു.
ആ നൂല് കെട്ടി പറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഈ കല്ലെടുപ്പിക്കുമായിരുന്നോ? അത് ചെയ്തിട്ടുണ്ടോ?
എന്താണ്
എന്തൊക്കെ ക്രൂരതകളാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെറിയ
അതിനെ കല്ലെടുപ്പിക്കായിരുന്നു.
കല്ലെടുപ്പി? അതെ,
ആ
ഞാനും ചെയ്തിട്ടുണ്ട്,
കല്ലെടുപ്പിക്കാനാണല്ലോ.
കല്ലെടുപ്പിക്കാൻ അങ്ങനെ അങ്ങനൊക്കെ ചെയ്യുമായിരുന്നു.
ഞാനും ചെയ്തിട്ടുണ്ട്.
അത് എടുക്കുകയും ചെയ്യും അങ്ങനെ പൊക്കി.
ആ ശരിക്കും അതിനെ ഇങ്ങനെ പോയി ഇതാക്കുമ്പോഴത്തേക്ക് അത് കല്ലെടുത്തിട്ട് വരും.
അല്ല, അപ്പൊ അതിന്റെ വാല് പറിക്കുവോ?
അതെ,
വാല് പറഞ്ഞു പോവും.
പറഞ്ഞു പോകത്തില്ല, അങ്ങനെ ടൈറ്റായിട്ട് കെട്ടില്ലല്ലോ.
വാല് ഇതാവത്തില്ല. ഉം.
ടൈറ്റ് ആയിട്ട് കെട്ടി. എന്റെ അനിയത്തിയുടെ സ്ഥിരം പരിപാടിയായിരുന്നു അതിന്റെ വാല് മുറിച്ച് കളയും. ഇങ്ങനെ ടൈറ്റ് ആയിട്ട് കെട്ടിയിട്ട് വലിക്കും വലിക്കും.
അതെ.
ആ അവളൊരു ക്രൂരമായിട്ടുള്ള വിനോദമായിരുന്നു അത് അവൾക്ക്.
അയ്യോ, ശരി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ തുമ്പിയുടെ ഇംഗ്ലീഷ് നെയിം എന്താണ്?
ഉം. അയ്യോ,
നമ്മളൊക്കെ മലയാളികളാണല്ലേ? മലയാളത്തിനെ സ്നേഹിക്കുക, ഇത് ഓണക്കാലമാണ്.
തുമ്പിയുടെ ഇംഗ്ലീഷോ?
അറിയില്ല. ഡ്രാ
ഏ
ആണാ?
അതെന്താ ഒഡോനെറ്റോ?
എവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അത്?
അപ്പൊ ഡ്രാഗൺ ഫ്ലൈ എന്താണ്?
ഡ്രാഗൺ ഫ്ലൈ മറ്റേ ഈച്ചയല്ലേ?
ഡ്രാഗൺ ഫ്ലൈ ആണോ തുമ്പി?
ഈച്ചയാണ്. ഞാൻ ഒഡോനെറ്റ,
ഫ്ലൈ എന്ന് പറഞ്ഞ എന്താ?
O D O N A T A. Okay, ഞാൻ
അതെന്താന്നറിയോ?
ഫ്ലൈ എന്ന് പറഞ്ഞ ഈച്ചയാണ്.
വിചാരിച്ചോണ്ടിരുന്നത് ഡ്രാഗൺ ഫ്ലൈ എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് പറഞ്ഞു തന്നു ഒഡോനെറ്റ എന്നാണ് നമ്മുടെ തുമ്പിയുടെ പേര്.
ആ ഓ തുമ്പിയുടെ പേര് വരെ ഹൈടെക് ആയല്ലേ, ഒടോനേറ്റാ.
അടിപൊളി. എന്തല്ല ഇത്രയും നല്ല പേരുള്ള ഒരാളെ എടുത്തിട്ടാണ് നിങ്ങൾ കല്ലെടുപ്പിച്ചോണ്ടിരുന്നത്.
ആ, ഡ്രാഗൺ ഫ്ലൈ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അത് ഇതാണോ ഇല്ലയോ എനിക്കും അറിയത്തില്ല.
നല്ല
വേറൊരു തരം ടൈഫൂൺ ഫ്ലൈ എന്നൊക്കെ പറയുന്ന അതാന്ന് തോന്നുന്നു.
നല്ല
തുമ്പി അതാ പറഞ്ഞ, ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു എന്ന് അന്ന് തുമ്പി പറയുന്നുണ്ടായിരുന്നു, നമ്മൾ കേൾക്കുന്നില്ല.
തുമ്പിയുടെ വേറൊരു ഇതിലുള്ള ഇതിന്റെ പേരാണിത്. അതെ. അയ്യോ എന്തായാലും കൊള്ളാട്ടോ അനീഷ, അടിപൊളി പാട്ട്.
അടിപൊളി പാട്ട് കേട്ടോ.
കാരണം ഇതെപ്പോ കേട്ടാലും നമുക്കൊരു
ഇല്ല, ശബ്ദം. ആ,
സത്യം
ഓണത്തിന്റെ ഫീലാണ്.
അതെ അതെ, ദാസേട്ടനൊക്കെ പാടിയാണ്ട് എനിക്ക് എന്റെ തൊണ്ടയിലൊന്നും വരുന്നില്ല, വെറുതെ അങ്ങ് പാടിയെന്നല്ലേ ഉള്ളു.
സത്യം. ഇവിടെ സുജി വരെ ഇരുന്ന് പാടുന്നുണ്ടായിരുന്നു.
ആ പക്ഷെ എന്തായാലും
സാധാരണ പാട്ട് പാടുമ്പോ സുജി പുറകോട്ട് പോകും. ഇപ്പൊ കുറെ ആയിട്ട് സുജി ഗായക ഗായികയായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടല്ലേ?
ആ പിന്നല്ലേ, ഞാൻ പയ്യെ പാട്ട് പഠിക്കുന്നുണ്ട്, സാധകം ചെയ്തോണ്ടിരിക്കുകയാണ് ഡെയിലി.
പാട്ട് പഠിക്കുന്നുണ്ടോ? പാട്ട് പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്ന് രാവിലെ എണീറ്റ് മറ്റേ കുട്ടകം എടുത്ത് മുഖത്ത് വെച്ചിട്ട് ഇങ്ങനെ പാട്ട് പാടി നോക്കി സാധകം ചെയ്യുന്നൊക്കെ ഉണ്ട്.
അതെ, രാവിലെ അരമണിക്കൂർ ഇതാണ് പരിപാടി.
അത് ശരി.
കുളിച്ചിട്ട് മറ്റേ നമ്മൾ ഗാർഗിൾ ചെയ്യൂലേ എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം ഇച്ചിരി കള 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 സരി ഗമ
ഗാർഗിൾ
ബക്കറ്റ് എടുത്ത് കല തല കമത്തിയിട്ട് പാട്ട് പാടും.
അതിന്റെ കാണാറുണ്ട്.
അത് പുതിയ ടൈപ്പ് ഓഫ് സാധകമാണല്ലോ.
നോക്ക്, ട്രൈ ചെയ്യ്, നിങ്ങൾക്കൊക്കെ പറ്റും.
ആ
നിങ്ങളുടെയൊക്കെ സൗണ്ട് ഇങ്ങനെ ഇമ്പ്രൂവ് ആയിക്കോളും.
ഉം, അങ്ങനെ
റിനുവിനെ അറിയാവുന്നായിരുന്നു, റിനു എനിക്ക് പറഞ്ഞു തന്നു.
അതെ,
ഞാനൊക്കെ പിന്നെ ചെറുപ്പം വരെ കഴിവുള്ളതുകൊണ്ട് സാധകത്തിന്റെ ആവശ്യമില്ലേ.
ഇല്ലല്ലേ?
ഇല്ല അനീഷ, നമുക്ക് ഗെയിമിലേക്ക് പോയാലോ?
അതെ, ഞങ്ങൾ
ആ, പോകാം പോകാം.
ഓക്കെ.
സ്റ്റാർട്ട്.
ആ
ആ അതൊരു പാട്ടായിട്ടാണല്ലോ ഞാൻ പാട്ട്
പിന്നെന്താ, അനീഷ
അതെ, പാട്ട്.
പാടാൻ പോവാന്ന്.
ഭയങ്കര സംഭവമായിട്ടാണ് സ്റ്റാർട്ട്
സ്റ്റോപ്പ്.
ഓക്കെ, അപ്പൊ കറങ്ങി തുടങ്ങിയോ?
പറയുന്നത്. ഉം തുടങ്ങിട്ട്
ആ, കറങ്ങി തുടങ്ങിയോ?
ആ കറങ്ങി ചെറുതായിട്ട് ഇമേജിൽ വന്നിട്ടുണ്ട്.
ഇമേജ് ഇമേജ്
അപ്പൊ ടി വിയിൽ ശ്രദ്ധിച്ചോ കേട്ടോ,
ഓ, ഓക്കെ. അത് ഇമേജാ അല്ലേ?
ടി വി എന്തായാലും. അതെ അതെ, ടിവിയുടെ സൗണ്ട് കൂട്ടണ്ട, ടി വിയിൽ ശ്രദ്ധിച്ചാൽ മാത്രം
ഉം.
ശ്രദ്ധിച്ചാ മതി, പിക്ചർ മാത്രം നോക്കിയാ മതി.
മതി. അടിപൊളി.
അത് കറക്കി കുത്തുക രക്ഷയുള്ളായിരിക്കും.
അതെ, അപ്പൊ ഈ സിനിമ ഏതാണ്? ഓടിപ്പോയിട്ട് അകത്ത് പോയിട്ട് നോക്കിക്കോ ഈ സിനിമ ഏതാണെന്നുള്ളത്.
ഇങ്ങനെ കൈ പിടിച്ച് സൂം ചെയ്ത് സിനം.
സിനം
ഓ, എനിക്ക് അത് ദൂരെ എന്റെ ടി വി ഇരിക്കുന്നു.
തടമല്ലേ? തടം യാനൈ,
ആ തടം യാനൈ.
സിനിമ ഏതാ?
യാനൈ സിനം തടം യാനൈ.
അതാ.
ഓ ഒരു സെക്കൻഡ് വെച്ചിട്ട് ഓടിക്കോ.
പെട്ടെന്ന് പോയി നോക്കിയേ.
അവിടെ ആരോട് പോയി ചോദിക്കുന്ന
ആ ഫോണായിരുന്നെങ്കിൽ സൂം ചെയ്യായിരുന്നു.
യാനൈ എന്ന് പറഞ്ഞ എന്താ?
യാനൈ എനിക്ക്
യാനൈ
ആ,
ഒരു ചെവി മാത്രമേ കേക്കത്തുള്ളൂ.
എനിക്ക് തോന്നുന്നു ആ ലാസ്റ്റിലത്തെ ആയിരിക്കും.
ആനയല്ലേ?
ആനയോ?
യാനൈ ആനയല്ലേ?
ഞാൻ കേട്ടിട്ട് പോലും ഇല്ല മറ്റേതൊന്നും.
യാനേന്ന് പറഞ്ഞ ആനയോ? ഏതാ ഇപ്പം പറഞ്ഞത്?
ഇപ്പൊ ടി വിയിൽ നോക്കിക്കോ എന്താ കാണിക്കുന്നതെന്ന്.
യാനെ ഒന്നും കാണിക്കുന്നില്ല.
ഒന്നും കാണിക്കുന്നില്ല.
തടമാ കാണിക്കുന്നെ, തടം.
ഇപ്പൊ കാണിക്കും ഒരു ഗ്രീൻ കളർ അവിടെ കാണിക്കും.
ആ, എന്റെ ഇപ്പുറത്തതല്ലേ തട.
ആണ്.
അത് ആരാന്ന് പോലും എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് മനസ്സിലായില്ല.
മനസ്സിലായില്ല അല്ലേ?
ഇല്ല, നിങ്ങൾ ഇങ്ങനെ ചെറിയ പടം കാണിച്ചാൽ
അത് അതാരാണ്?
തമിഴ് പടം അല്ലേ?
ആരാണ്? തമിഴ് പടമാണ്.
ആ
നമ്മുടെ വിജയ് കുമാറിന്റെ മകൻ അരുൺ കുമാറാണത്.
അതെയോ, അത്
okay
ഉം പോട്ടെ, സാരമില്ല.
ശരി. എനിക്ക് ആളിനെ അറിയില്ലെന്നാ. ഓക്കെ, എന്നാ thank you.
okay, bye bye.
Okay Aneesha, അപ്പൊ എന്തായാലും നാളെയും വിളിക്കുക.
Thank okay, thank you, bye.
Okay,
Okay, bye bye.
അടിപൊളി.
ഞാൻ പറഞ്ഞു, വേറെ കോളറുണ്ടോ?
അപ്പൊ നമ്മുടെ അടിപൊളി നമുക്ക് കോൾ ഇല്ല. ഓക്കെ, അപ്പൊ നമ്മുടെ അടിപൊളി കോളേഴ്സ് ഒക്കെ ഇങ്ങനെ വിളിക്കുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ എനർജറ്റിക് ആവുന്നല്ലേ.
അതെ, ആക്റ്റീവായത്. പിന്നെ എന്താ വെച്ചാൽ പഴയ ഇപ്പൊ പൊടി തട്ടിയെടുത്ത സംഗീതത്തിനെയൊക്കെ സുജിക്ക് ഓർമ്മിക്കാൻ വന്നു. പിന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സാധകത്തിനെ പറ്റി ഓർക്കാൻ വന്നു. അപ്പൊ നമുക്ക് കുറെ ഓർമ്മകൾ.
ശരി,
ഞാൻ ചെറിയൊരു മോട്ടിവേഷൻ സ്പീക്കിംഗ് ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ അതിൽ നിന്നൊക്കെ പോയി. കാര്യം എന്താ വെച്ചാൽ എനിക്ക് സീറ്റ് ഇടുമ്പോ എനിക്ക് തന്നെ ഒട്ടിപ്പിടിച്ചു പോയോന്ന്.
സുജീന്റെ മറ്റേ സീറ്റിലിരിക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു ഇതാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു കോൾ ഉണ്ട്.
ആ ഒരു Hello,
Hello hello, good
Good evening.
good evening.
evening.
ആരാണ്?
നിഷാദാണ്.
നിഷാദ്. കഴിഞ്ഞ ആഴ്ച വിളിച്ചില്ലേ?
കഴിഞ്ഞ അങ്ങേ ആഴ്ച.
കഴിഞ്ഞ അങ്ങ് ചോദിച്ചു, എനിക്ക് വയ്യ, നോക്കി വെച്ചിട്ടുണ്ട്.
പ്രവചനങ്ങളൊന്നും തെറ്റുന്ന തെറ്റിപ്പോന്നല്ലോ.
കഴിഞ്ഞ അങ്ങ് ചോദിച്ചിട്ട് റിനു എന്തായാലും വന്നിട്ടില്ല, കൂടുതൽ തള്ളണ്ട. നിഷാദെ, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പറയുന്നതൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളിവിടെ ഗിഫ്റ്റ് ഒക്കെ അടിച്ചില്ലേ?
ഓണം കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് ആഘോഷിച്ച്.
ഗിഫ്റ്റ് ആ
നിഷാദ് നിഷാദ് വിളിച്ചപ്പോ ഞങ്ങൾ ചോദിച്ചു നിഷാദ്, അപ്പൊ അതെന്നായിരുന്നു?
അത് പണ്ടായിരുന്നു.
പണ്ടായിരുന്നോ? ഞങ്ങൾക്കൊരു നിഷാദൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഇതെനിക്കൊന്ന് നിഷാദ് കേട്ട് മടുത്തുന്നു. ഇനി നിഷാദ് ഇങ്ങോട്ട് പറയല്ലേ?
ആ അതെ അതെ.
അതെ.
ഓക്കെ,
ആ നിഷാദ്, നമുക്കന്ന് ഗിഫ്റ്റ് കിട്ടിയില്ലായിരുന്നോ ഓണത്തിന്?
ഓണത്തിന് കിട്ടിയില്ലായിരുന്നു.
കിട്ടിയില്ലേ?
കിട്ടിയില്ലായിരുന്നോ? വിളിച്ചില്ല?
ആ ആ
പോട്ടെ, എന്നാലും ഓണം എങ്ങനെ ഉണ്ടായിരുന്നു പറ.
കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് ആഘോഷിച്ചു.
അല്ല,
എത്ര സദ്യ കഴിച്ചു ഇപ്പോ?
സദ്യ ഒന്നും കഴിച്ചില്ല.
ഓണത്തിന് കഴിച്ചില്ലേ?
എന്താ
ഇല്ല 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 ഇല്ല,
അതെന്താ?
വൈ
സദ്യ കഴിക്കാൻ പറ്റില്ല.
അന്ന്? ഓക്കെ, നിങ്ങക്ക് നബിദിനമായിട്ട് അന്നെന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ, അത് നിഷാദല്ലായിരുന്നോ?
അതെ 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 അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
ആ അങ്ങനെ. അപ്പൊ അന്ന് ഓണത്തിന് നബിദിനായിരുന്നല്ലോ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നിഷാദിനല്ലേ നമ്മള് സദ്യയുടെ ഇത് കൊടുത്തത് അല്ലേ?
പിന്നീട് വേറെ പ്രോഗ്രാംസ്
ആ സദ്യയുടെ തന്നായിരുന്നു.
ഞാനപ്പോ ആ കണ്ട, ഞാൻ എനിക്കത് ഓർമ്മയുണ്ട്, അതാ ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്.
എന്നിട്ട് പിന്നെ പോ ആ അപ്പൊ പിന്നെ പോകാൻ പറ്റിയ പിന്നീട് വേറെ പ്രോഗ്രാംസ് ഒന്നും പോയില്ല അപ്പോ?
ഉം കാരണം ഈ
ഇല്ല ഇല്ല ഇല്ല, പോയില്ല.
അപ്പൊ നിഷാദ്, നമ്മളിപ്പോ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആർപ്പോ ട്വന്റി ഫോറിന്റെ കാര്യം. അതായത് ഈ വരുന്ന ഒക്ടോബർ സിക്സ്തിന് നമ്മുടെ ക്രൗൺ പ്ലാസ ദേര ദുബായിൽ നടക്കുന്ന ഒരു വലിയൊരു ഇതാണ് പരിപാടിയാണ്.
ദേരയിൽ വെച്ചിട്ട്
അപ്പൊ എന്തായാലും അവിടെ നല്ല അടിപൊളി ഓണാഘോഷമാണ് നടക്കാൻ പോകുന്നത്.
ഓണസദ്യയുണ്ട് കേട്ടോ.
അതെ, പക്ഷെ അവരവരുടെ അതെ,
ഓക്കെ ഓക്കെ. ആ ഞാൻ എന്ത് ചെയ്യണം? നമ്മൾ രജിസ്റ്റർ ചെയ്യണോ അവിടെല്ലോ?
ആ പറയണ്ടേ,
പക്ഷെ നല്ലൊരു ഓർഗനൈസേഷൻ ആണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്യുമ്പോണ്ടല്ലോ നമുക്കും പ്രത്യേകിച്ച് കുട്ടികൾക്കും ഭയങ്കര ഒരു ഇൻവോൾവ്മെന്റ് ആയിരിക്കും അത്.
ആരൊക്കെ ആര് എങ്ങനെയാ ജോയിൻ ചെയ്യുന്നത്?
അത് അവർ അന്നേരം പറഞ്ഞിരുന്നല്ലോ, കാരണം അവരുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു ഫോം ഫില്ല് ചെയ്യിപ്പിക്കും, അതിനെ പിന്നെ അവർ സ്ക്രൂട്ടനൈസ് ചെയ്ത് നമുക്ക് എത്രത്തോളം ഇൻവോൾവ്മെന്റ് ഉണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവരെന്തായാലും ജോയിൻ ചെയ്യിപ്പിക്കുന്നത്.
മെമ്പർ ആകാൻ വേണ്ടിട്ട്
Okay okay.
പക്ഷെ ഇൻഫാക്ട് നമ്മൾ ഇതുപോലെ ഒരുപാട് ഓർഗനൈസേഷൻ ഉണ്ട് ഇവിടെ. അപ്പൊ എല്ലാവരും ഇതുപോലെ നല്ല ഈ ഓണാഘോഷങ്ങളൊക്കെ ഇനി ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമ്മുടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. യു എയിലെ ഓണാഘോഷങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. ഏതെങ്കിലുമൊക്കെ അസോസിയേഷനിലൊക്കെ നിങ്ങൾ മെമ്പർ ആണെങ്കിൽ
അതെ, ഉറപ്പായിട്ടും
ആ
അതെ, ഇഷ്ടംപോലെ പ്രോഗ്രാംസ്
നല്ല അടിപൊളി. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരാ, നമുക്കൊരു ഓണസദ്യയൊക്കെ കഴിക്കാന്നേ.
സുജി മേടിച്ചു തരും കേട്ടോ.
ആ വാങ്ങിച്ചു തരുമോ?
ആ വാങ്ങിച്ചു തരാം, പോട്ടെ.
എന്നാ വരാം.
സുജിക്ക് അങ്ങനത്തെ സ്നേഹ കൊള്ളൂട്ടിയെ.
ഓക്കെ, അപ്പൊ നമുക്ക് നിഷാദെ പോയാലോ ഗെയിമിലേക്ക്?
ഗെയിമിലേക്ക് പോകാം,
ഇനിയിപ്പോ അതെ,
അതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
Start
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 stop.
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 കൊള്ളാലോ. ടിപ്പ്.
അടിപൊളി. ജി കെ നമ്മൾ അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല, ജി കെയിൽ നിന്ന്
ജി കെയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല ക്വസ്റ്റ്യൻസ് ആണ്.
എളുപ്പമുള്ള ചോദിക്കണേ, നിങ്ങൾ ഭയങ്കര കട്ടിയുള്ളായിരുന്നു.
ഇത് കുറച്ചു മുമ്പ് ചോദിച്ചൊക്കെ നല്ല എളുപ്പമല്ലായിരുന്നോ? ലോക വനിതാ ദിനം എന്നാണ്? മാർച്ച് എയ്ത്ത്. ആർക്കറിയാൻ വയ്യാത്തത്?
എന്താണ്?
ഞാൻ വീണ്ടും ആ ക്വസ്റ്റ്യൻ കൊടുക്കുക.
ലോക വനിതാ ദിനം എന്നാന്നൊക്കെ നമ്മൾ ചോദിച്ചില്ലേ? ഭയങ്കര ഈസി അല്ലായിരുന്നോ അതൊക്കെ?
ഇതിപ്പോഴും നല്ല
അതാണ് എൻ്റെ കൂടെയുള്ള ചോദ്യം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചോദിക്കും.
എഴുപത്തിയഞ്ച് മൈക്രോൺ വരെയുള്ള പ്ലാസ്റ്റിക് കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത് ആര്
ഏ
ഏർപ്പെടുത്തിയത് എന്ന്
എന്ന്? സോറി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മുപ്പത്, രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുപ്പത്.
ഇത് കേരളത്തിലാണോ അതോ ഇന്ത്യയിലാണോ?
കേന്ദ്ര സർക്കാരാണ് നിരോധിച്ചത്.
കേന്ദ്ര സർക്കാർന്നല്ലേ
ആ, അപ്പൊ എന്താണ് എന്താ ചോദ്യം ഒന്നും കൂടെ പറഞ്ഞേ.
അതായത് നമ്മുടെ സെവന്റി ഫൈവ് മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് ഇല്ലേ, മൊത്തത്തിൽ നിരോധിച്ചില്ലായിരുന്നോ?
പ്ലാസ്റ്റിക്കിന്
ആ,
അതിന്റെ ഒരു ഡേറ്റ് എന്നാണ് ചോദിക്കുന്നത്. Twenty twenty one September thirty, August thirty, അല്ലെങ്കിൽ twenty twenty September thirty.
നിരോധിച്ചത്? Thirty.
അത് ആദ്യത്തെ തന്നെ വെറുതെ കൊടുത്തേക്കൊന്നും അറിയത്തില്ല പിന്നെ വെറുതെ.
ഇതിലേതായിരുന്നു?
എന്നാ കറക്കി കുത്തിക്കോ.
ആ,
എല്ലാവരും എല്ലാവരും മുപ്പതാണ് വന്നേക്കണേ.
എനിക്ക് വയ്യ നിഷാദേ,
ആദ്യത്തെ
എനിക്ക് വയ്യ നിഷാദെ. കറക്റ്റ് കണ്ടാ?
കറക്റ്റ് അവസാന നിമിഷം കണ്ടാ കറക്കി കുത്തിയേ.
ഞാൻ വെറുതെ പറഞ്ഞ ഉള്ളു പറയാം.
ആ, എന്തായാലും നമ്മൾ അങ്ങനെയൊന്നും വെറുതെ കൈവിടൂല ആരെ.
Thank you thank you. നിങ്ങൾ
ഉം നിഷാദാണെങ്കിൽ പോട്ട് പുല്ലെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത് തന്നെ.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, വീണ്ടും അടുത്തത്. നമ്മളെ ഇറക്കി വിടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
നിഷാദ് ഇവിടെ തന്നെ എന്തൊക്കെയോ വെളിപ്പെടുത്തുന്നു.
പറഞ്ഞോ പറഞ്ഞോ. Start and stop.
Stop.
ഏ സ്റ്റോപ്പോ സ്റ്റാർട്ട്?
സ്റ്റോപ്പ്. സ്റ്റാർട്ട് ഞങ്ങളാരും കേട്ടില്ലല്ലോ. ഓക്കെ, എന്തായാലും your ചോയ്സാ.
Your choice. നിഷാദിന് ഇഷ്ടമുള്ള ഒരു ചോയ്സ് പറ.
G K
ആ, G K
G K. Okay, G K ആണോ?
G K ആണല്ലേ?
ഓക്കെ ആണ്, പറ.
ആ, ജി കെ. വേറെ എന്താ പറയാ, എളുപ്പമുള്ള ജി കെ ചോദിക്കണം.
ആ പറയാം. എളുപ്പമുള്ള ജി കെ ചോദിക്കണേ നിഷാദിനോട്.
എളുപ്പമുള്ള ജി കെ.
ഓക്കെ, എല്ലാം സെറ്റ്. ഇപ്പൊ വരും ജി കെ ക്വസ്റ്റ്യൻ.
മൈക്ക് താഴെ പോയി.
ചോദിക്കട്ടെ,
ആ,
നോക്കിയിട്ട് കാര്യം.
എന്താ എന്താണ് ക്വസ്റ്റ്യൻ എവിടെ?
അയ്യോടാ, ക്വസ്റ്റ്യൻ ഇപ്പൊ വരും നിഷാദെ. നിഷാദിന് വേണ്ടിയിട്ട് എളുപ്പമുള്ളത് എടുത്തോണ്ട് വന്നൊക്കെയാണ്.
ആ അടിപൊളി.
നോർക്ക ആരംഭിച്ച വർഷം ഏതാണ്? നമുക്ക് എല്ലാവർക്കും നോർക്കയെ പറ്റി അറിയാം. അപ്പൊ നോർക്ക ആരംഭിച്ച വർഷം ഏതാണ്?
അതെ,
Nineteen ninety six, nineteen ninety eight, nineteen ninety seven.
Ninety six ആണെന്ന് തോന്നുന്നു. എ.
Ninety six ആണെന്ന് തോന്നുന്നു.
six ആണെന്ന് തോന്നുന്നു.
തോന്നലല്ല, കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞോണം
കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ്. ഇനി അടുത്ത ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യനും കൂടെ,
നിഷാദേ.
ആ,
ആ
ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടെ ജീവിതം മാറ്റി മറിയും നമ്മുടെ സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടി.
അതെ,
നീ ഉണ്ടോ?
ആ തീർന്നിട്ടില്ല.
ഇനിയുണ്ട് ലാസ്റ്റ്. വീണ്ടും പറ, സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് പറ.
സ്റ്റാർട്ട് സ്റ്റോപ്പ്
സ്റ്റാർട്ട്. നമ്മൾ നിരാശരായിരിക്കുന്നവരെല്ലാം ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് കൊണ്ടുവരും. Stop. G K.
stop.
Okay, last question ആണ്.
ഉള്ള ചോദിക്കണം കേട്ടോ.
ആ ദാ, ചിത്രകൂടം ആരുടെ സ്മാരകമാണ്?
എന്താണ് ഞങ്ങൾ അടിപൊളി ക്വസ്റ്റ്യൻ.
കുമാരനാശാൻ.
ചിത്രം കാണിക്കുന്നില്ല.
അല്ലല്ല, ക്വസ്റ്റ്യൻ മാത്രമല്ലല്ലോ.
ജി കെ ജി കെ കേട്ടോ?
ചിത്രകൂടം ആരുടെ സ്മാരകമാണ്? കുമാരനാശാൻ, പണ്ഡിറ്റ് കറുപ്പൻ, അയ്യങ്കാളി.
ചിത്രകൂടോ?
അതെ, ചിത്രകൂടം കാണാനൊന്നുമില്ല.
കാണുന്നില്ല.
ക്വസ്റ്റ്യൻ ചോദിച്ചത് ജി കെ.
ചിത്രകൂടം എന്ന് പറയുന്ന ഒരാളുടെ സ്മാരകമാണ്, അതായത് കുമാരനാശാൻ,
അയ്യങ്കാളി, അയ്യങ്കാളി.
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 എന്താണ് എന്ത് കാണേണ്ടത് ഇപ്പൊ?
അതെ, congratulations, you are the winner.
Congratulation. അതെ, കണ്ട തുടക്കത്തിൽ എന്തായിരുന്നു?
ഉണ്ടാ?
എനിക്ക് വയ്യ.
എന്തോ സമ്മാനം?
എന്തോ സമ്മാനം നമ്മൾ എപ്പോഴും പറയാറുള്ളത്?
നമ്മുടെ eight hundred eight two five eight two ഫൈവിലേക്ക് വിളിച്ചാൽ നമ്മുടെ സമ്മാനം.
വിളിച്ചിട്ട് കൺഫേം ചെയ്യുക. ഗ്രീൻ ഒലീസ് ബ്യൂട്ടി സലൂണിന്റെ ഗിഫ്റ്റ് വൗച്ചർ ആണോ അതുപോലെ തന്നെ ഉജാലയുടെ ഗിഫ്റ്റ് ഹാമ്പർ ആണോ നിങ്ങൾക്ക് അടിക്കാൻ പോകുന്നത് എന്നുള്ളത് എന്തായാലും കൺഫേം ചെയ്യണം. ഓക്കെ,
ഓക്കെ,
അപ്പോ എനിക്ക് തോന്നുന്നു നമുക്ക് പോകാനുള്ള സമയമായി.
പോകാനുള്ള സമയമായപ്പോ എന്റെ കറക്റ്റ് എന്റെ മൈക്ക് എന്റെ കയ്യിലിരിപ്പുണ്ട്.
നമ്മുടെ ഇത്തട്ടിയൊക്കെ കഴിഞ്ഞു. ഓക്കെ
നമുക്ക് എന്തായാലും പോകാനുള്ള സമയമായില്ലേ?
ഓക്കെ അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്നേക്ക് പോവാണ്.
പോയാലോ?
നാളെ വീണ്ടും ത്രീ ഇൻ വണ്ണുമായിട്ട് വരുന്നതായിരിക്കും. Until then it's good night from Sujitha.